നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. കുറച്ചു നാളുകളായി തുടർച്ചയായ ട്രെയിൻ അപകടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ് നമ്മുടെ രാജ്യം. അപകടങ്ങളിൽപ്പെട്ട് ജീവൻ നഷ്ടമായവരും നിരവധിയാണ്. ചൊവ്വാഴ്ച ജാർഖണ്ഡിലുണ്ടായ ഏറ്റവും പുതിയ അപകടത്തിൽ രണ്ടുപേർ മരിക്കുകയും ഇരുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ കടുത്ത വിമർശനം ഉയർത്തിയിരിക്കുകയാണ് പ്രതിപക്ഷം. ട്രെയിൻ അപകടങ്ങളുടെ എണ്ണത്തിൽ റെക്കോർഡ് സൃഷ്ടിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നാണ് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് പരിഹസിച്ചത്. മാത്രമല്ല, അവർക്ക് റെക്കോർഡ് പേപ്പർ ചോർച്ചയുണ്ടായിരുന്നു. ഇപ്പോൾ റെയിൽവേ അപകടങ്ങളും. വലിയ അവകാശവാദങ്ങൾ മാത്രമാണ് ഈ സർക്കാർ ഉന്നയിക്കുന്നത്. ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സർക്കാർ എന്തെങ്കിലും ചെയ്യണമെന്നും അഖിലേഷ് വ്യക്തമാക്കി. തുടർച്ചയായ റെയിൽ അപകടങ്ങളുടെ ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കണമെന്നും അപകടങ്ങൾ തടയാനുള്ള നടപടി സ്വീകരിക്കണമെന്നുമാണ് സംഭവത്തിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞത്. ഞാൻ ഗൗരവകരമായി ചോദിക്കുന്നു, ഇതാണോ ഭരണം? മിക്കവാറും എല്ലാ ആഴ്ചയിലും ഇത്തരം അപകടങ്ങൾ നടക്കുന്നുണ്ട്. റെയിൽവേ ട്രാക്കുകളിൽ മരണങ്ങളുടെയും പരിക്കുകളുടെയും അനന്തമായ ഘോഷയാത്രയാണ് കാണാൻ കഴിയുന്നത്. എത്രകാലം നമ്മൾ ഇത് സഹിക്കും? കേന്ദ്ര സർക്കാരിന്റെ നിസ്സംഗതയ്ക്ക് അവസാനം ഉണ്ടാകില്ലേ എന്നായിരുന്നു മമത എക്സിൽ കുറിച്ചത്. അതേസമയം ലജ്ജാകരമായ നിസ്സംഗത എന്ന് ആരോപിച്ചായിരുന്നു റെയിൽവേ സംബന്ധമായ അപകടങ്ങളോടുള്ള സർക്കാരിന്റെ പ്രതികരണത്തെ ശിവസേന എം പി പ്രിയങ്ക ചതുർവേദി ചോദ്യം ചെയ്തത്. മാത്രമല്ല, ഇതുവരെ എത്ര അപകടങ്ങൾ ഉണ്ടായിരുന്നു എന്നതിന് ഒരു കണക്കുമില്ല. എന്തെങ്കിലും ഫലം ഉണ്ടായി എന്നും തോന്നുന്നില്ല. നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുക, അന്വേഷണം വാഗ്ദാനം ചെയ്യുക, മറ്റൊരു പി ആർ ഇൻസ്റ്റാഗ്രാം റീലിലേക്ക് മാറുക, ഇതാണ് സർക്കാരിന്റെ സ്ഥിരം നടപടിയെന്നും പ്രിയങ്ക ചൂണ്ടിക്കാട്ടി. അതേസമയം കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ റെയിൽ മന്ത്രി എന്ന് വിശേഷിപ്പിച്ച പ്രിയങ്ക ട്രെയിനുകളിലെ തിരക്കിനെ കുറിച്ചും ആളുകൾ ശുചിമുറിയിലിരുന്നാണ് യാത്ര ചെയ്യുന്നതെന്നും സർക്കാരിന് നാണമില്ലേ എന്നും ചോദിച്ചുകൊണ്ട് രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു ജാർഖണ്ഡിലെ സെറൈക്കലെ ഖർസവൻ ജില്ലയിൽ ഹൗറ മുംബൈ പതിനെട്ട് കോച്ചുകൾ പാളം തെറ്റി അപകടമുണ്ടായത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പ്രതിപക്ഷം ഒന്നാകെ രംഗത്ത് വന്നിരിക്കുന്നത്. രാജ്യത്ത് അടിക്കടി ഉണ്ടാകുന്ന ട്രെയിൻ അപകടങ്ങളിൽ റെയിൽവേ മന്ത്രി കൃത്യമായി നടപടി സ്വീകരിക്കുന്നതുവരെ തങ്ങളുടെ പ്രതിഷേധം ശക്തമാക്കുമെന്ന തീരുമാനത്തിലാണ് പ്രതിപക്ഷം ഇപ്പോൾ. എന്തായാലും റെയിൽവേ മന്ത്രിയിൽ നിന്നും റെയിൽ മന്ത്രിയായി മാറിയ അശ്വിനി വൈഷ്ണവിനെ പ്രതിരോധത്തിലാക്കുന്നത് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ഈ ഒരു പ്രതിഷേധം.